അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ വിലക്കുറിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരി കൊടുങ്ങല്ലൂർ വാർത്തകളിലേക്ക് തിരിച്ചു വരാം ലഹരി പദ്ധതി ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും നടത്തി ജനകീയ പിന്തുണയോടെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മാതൃകാ കായിക പദ്ധതിയായ കായിക ലഹരി പദ്ധതിയുടെ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനവും കായിക പ്രതിഭകളെ ആദരിക്കലും കായികോപകരണ വിതരണവും തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു പഠിച്ചുപോയ വിദ്യാർത്ഥികൾ സംവിധാനങ്ങൾ ഇവരെല്ലാവരും കൂടി നേതൃത്വത്തിൽ ചെയ്യുന്നു അതിനെ ഈ നാട് പിന്തുണയ്ക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമാണ് ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടത്തുന്നത് പ്രത്യേകിച്ച് വരുന്ന ഒരു തലമുറയിൽ കണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത് അപ്പൊ നമുക്കറിയാം ഉപയോഗം ഉപയോഗം മറ്റ് പലതരത്തിലുള്ള സിന്തരുന്ന ഉപയോഗം നമ്മുടെ വിദ്യാർത്ഥികളുടെ ഇരയിൽ കൂടി പ്രചരിക്കുകയും അതിന്റെ അടിമകളാവുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മുടെ ജീവിതം മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പതിനാലാം ഡിവിഷൻ അംഗം ആർ കെ ബേബിയുടെ നേതൃത്വത്തിൽ ഡിവിഷനിലെ നാല് സ്കൂളുകളിലും യുവജന ക്ലബ്ബുകളിലെ യുവാക്കളുമായി നടപ്പിലാക്കുന്ന കായിക ലഹരി പദ്ധതിയുടെ ഭാഗമായി ഡിവിഷനിൽ നാല് സ്കൂളുകളിലേക്ക് കായികോപകരണങ്ങൾ വിതരണം ചെയ്തു ഒരു അധ്യയന വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രത്യേക പരിശീലന ക്യാമ്പുകൾക്കും തുടക്കം കുറിച്ചു വോളിബോൾ ഫുട്ബോൾ ക്രിക്കറ്റ് ബോക്സിംഗ് അത്ലറ്റിക്സ് എന്നീ ഇനങ്ങളിൽ പ്രത്യേകം തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പോഷകാഹാരത്തോടും മറ്റും സംവിധാനങ്ങളോടും കൂടിയ ശാസ്ത്രീയവും ശ്രദ്ധേയവുമായ കായിക പരിശീലനമാണ് ഏർപ്പെടുത്തുന്നത് ഈ പദ്ധതിയുടെ ഭാഗമായി നാല് സ്കൂളുകളിലേക്ക് പ്രത്യേക ശമ്പളം നൽകി കായിക ലഹരി അധ്യാപകരെ താൽക്കാലികമായി നിയമിച്ചിട്ടുണ്ട് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നിലവിലെ അധ്യാപകരും കായിക കായികപ്രേമികളുമെല്ലാം ചേർന്ന് പദ്ധതിക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നുണ്ട് കായിക ലഹരി പദ്ധതിയിൽ നിയമിച്ച അഖിൽ ചന്ദ്രൻ എന്ന കായിക അധ്യാപകന് കീഴിൽ പരിശീലിച്ച കൈപ്പമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആൺകുട്ടികളും പെൺകുട്ടികളും കഴിഞ്ഞ വർഷത്തെ ജില്ലാതല കായികമേളയിൽ സ്വർണം വെള്ളി വെങ്കല മെഡലുകൾ നേടിയിരുന്നു അവരെ ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു പൂർവ്വ വിദ്യാർത്ഥി ബാച്ചുകളുടെ പദ്ധതിയിലേക്കുള്ള സാമ്പത്തിക സഹായവും വേദിയിൽ ഏറ്റുവാങ്ങി കായിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊട്ടടുത്താഴ്ചകളിൽ യുവജന ക്ലബുകളിലെ ചെറുപ്പക്കാരിൽ നിന്ന് സെലക്ഷൻ ക്യാമ്പ് നടത്തി വോളിബോൾ കോച്ചിങ് ആരംഭിക്കുന്ന കാര്യവും രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ബോക്സിംഗ് ശില്പശാല നടത്തുന്ന കാര്യവും പരിഗണനയിലുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജെ യുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കായിക ജനറൽ കോർഡിനേറ്ററായ ആർ കെ ബേബി പദ്ധതി വിശദീകരിച്ചു വിദ്യാർത്ഥികളുടെ യുവജനങ്ങളും ലഹരിയുടെ വഴിയിലേക്ക് പോകുന്നത് അറിയാൻ അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കണം എന്ന നിർദ്ദേശം പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിൽ അതുപോലെ തന്നെ പുറത്ത് ക്ലബിലെ യുവജനങ്ങൾക്കും വേണ്ടി കായിക ലഹരി എന്നൊരു പദ്ധതി നമ്മൾ നടപ്പാക്കണം സ്കൂളുകളിൽ ഇപ്പോൾ അത് നടപ്പാക്കുന്നത് നാല് സ്കൂളുകളിലാണ് നാല് സ്കൂളുകളിലേക്കായി മൂന്ന് അധ്യാപകരെ പ്രത്യേക ശമ്പളം നൽകി നമ്മുടെ